Hi hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല ഹെൽത്തി ആയിട്ടുള്ള oatsdosaയുടെ റെസിപ്പി ആട്ടോ. നമുക്ക് 7 ദിവസം കൊണ്ട് 2 കിലോ ഒക്കെ കുറക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ദോശയുടെ റെസിപ്പി ആട്ടോ. ഇത് രാവിലെ രാത്രിയോ ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് രണ്ടെണ്ണം മാത്രം കഴിച്ചാൽ മതി കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമ്മളെ വെയിറ്റൊക്കെ പെട്ടെന്ന് അങ്ങ് കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് 1/4 കപ്പ് ഓട്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ള ഓട്സ് നമ്മൾ സ്റ്റീൽ കട്ട് ഓട്സ് ഇല്ല, അതാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളെ കയ്യിൽ ഏത് ഓട്സ് ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊരു 1/4 കപ്പ് ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് ഗോതമ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ആകുമ്പോൾ നമുക്ക് ഓട്സ് പെട്ടെന്ന് അങ്ങ് പൊടിഞ്ഞ് കിട്ടും. നമ്മൾ ഇതിൽ ഗോതമ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് പൊടിഞ്ഞ് കിട്ടും. ഇനി നിങ്ങളെ കയ്യിൽ പൊടിച്ച് വെച്ച ഓട്സ് ഉണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. രണ്ടും കൂടി ഒരുമിച്ച് അങ്ങ് മിക്സാക്കി എടുത്താൽ മതി. ഇപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് ഓട്സ് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഓട്സും നമ്മൾ ഗോതമ്പ് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് പൊടിച്ചെടുക്കുന്ന സമയത്ത് തരിതരിപ്പില്ലാതെ നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നമ്മളിത് പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം, നല്ല നോർമൽ വാട്ടർ മതിയായിട്ട് നമ്മൾ സാധാരണ പച്ചവെള്ളം തന്നെ കുറച്ച് കുറച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. കട്ടയൊന്നും ഇല്ലാത്ത രീതിക്ക് നന്നായിട്ട് മിക്സാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇത് നമ്മൾ പൊടിച്ചെടുക്കുന്ന സമയത്ത് നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചിട്ടില്ലെങ്കിൽ നമ്മളിതിങ്ങനെ മിക്സാക്കി എടുക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു തരിതരിപ്പൊക്കെ ഇതിങ്ങനെ പൊങ്ങി നിൽക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ മിക്സാക്കി എടുക്കാൻ വേണ്ടി നമുക്ക് പറ്റൂല. നമ്മളിതിപ്പോൾ നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഓട്സ് അല്ലേ, ഒന്ന് ഇതൊന്ന് സെറ്റായിട്ട് കിട്ടട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഇതാ ഇതുപോലെ ഒരു വലിയൊരു സവാള, ഒരു അതേ വലുപ്പത്തിലുള്ള തക്കാളിയും കൂടി പകുതി മതി കേട്ടോ. തക്കാളിയുടെ മുഴുവനായിട്ടൊന്നും വേണ്ടിയില്ല, അതിൻ്റെ പകുതി എടുക്കുക. അതുപോലെ തന്നെ 2-3 പച്ചമുളക്, ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടി എടുക്കുക. എന്നിട്ട് ഇതെല്ലാം നമുക്ക് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ദോശമാവിലേക്ക് ഇതൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് 5 മിനിറ്റ് വെച്ചപ്പം തന്നെ ഈ ഒരു മാവ് ഒന്നുകൂടി ഒന്ന് ടൈറ്റായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് മിക്സാക്കി എടുക്കുമ്പോൾ കുറച്ച് ലൂസായിട്ട് മിക്സാക്കി എടുക്കുക. നമ്മൾ സാധാരണ ദോശമാവിനേക്കാളും ഒന്നുകൂടി ഒന്ന് ലൂസായിട്ട് മിക്സാക്കി എടുക്കുക. എന്നിട്ട് 5 മിനിറ്റ് വെച്ചാൽ നന്നായിട്ട് അത് നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടിക്കോളും കേട്ടോ. ഇനി നമ്മളിത് ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 1/4 ടീസ്പൂണോളം നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഉപ്പ് നമ്മൾ ഈ മാവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. നിങ്ങൾ എത്ര ഉണ്ടാക്കുന്നത് ആ ഒരു മാവിൻ്റെ അളവനുസരിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ മിക്സാക്കിയിട്ട് എടുക്കുക.
അപ്പം നമ്മൾ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു ദോശയുടെ റെസിപ്പിയായിട്ട് നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റെസിപ്പിയും കൂടി കേട്ടോ. അപ്പം നമ്മൾ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ഒരു പാത്രം വെച്ചിട്ട് അതൊന്ന് ചൂടാക്കി കഴിഞ്ഞാൽ നമുക്കിതിലേക്കൊരു അര ടീസ്പൂണോളം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇനി ഓയിലോ എണ്ണയോ ഒന്നും ഒഴിക്കാതെ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഇതാ 2 സ്പൂൺ മാവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. അടച്ച് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇതിൻ്റെ മുകൾ ഭാഗമൊന്ന് ആറി വന്നാൽ നമുക്കിതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഒരുപാട് സമയം എടുക്കില്ല കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ആയി കിട്ടിക്കോളും. ഇതിങ്ങനെ തിരിച്ചിട്ടതിന് ശേഷം നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് അതിൻ്റെ ആ ഒരു ഭാഗമൊക്കെ കളറൊക്കെ മാറി വരും. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് ഇത് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ടല്ലോ. ഇപ്പോൾ ഇതാ ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ oatsdosa റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സമയം എടുക്കാൻ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി oatsdosa കേട്ടോ. നമ്മൾ ഈ weightloss ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്നും ഒരുപോലെ കഴിച്ചിട്ട് നമുക്ക് മടുത്ത് കാണുമല്ലോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതാ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അല്ലാണ്ട് നമ്മളിത് ഡെയിലി കഴിച്ചാലും നമുക്ക് മടുപ്പൊന്നും വരില്ല കേട്ടോ. നമ്മളിത് ആഴ്ചയിൽ 7 ദിവസം നമ്മളിത് കഴിച്ച് കഴിഞ്ഞാലും നമുക്ക് ഒരു മടുപ്പും വരില്ല. ഏതെങ്കിലും ഒരു ടൈം കഴിക്കാം, രാവിലെയോ അല്ലെങ്കിൽ ഉച്ചക്കോ നമുക്ക് രാത്രി എപ്പോഴാണെന്ന് നമുക്കിഷ്ടമുള്ളത് ആ ഒരു സമയത്ത് നമ്മളിത് കഴിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഒരാഴ്ച കൊണ്ട് 7 ദിവസം കൊണ്ട് നമ്മൾ 2 കിലോ എന്തായാലും കുറയും കേട്ടോ. അപ്പം നല്ല ടേസ്റ്റായിട്ട് നമുക്കിത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഓട്സിൻ്റെ dosa റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.